എന്നാ
ഇനി ആര് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാം ദൈവം കാണും.
ആ നന്നായി.
അന്ന് നിർത്തിയതാ ഞാൻ ഈ പരിപാടി. അറിയങ്ങള് തെയ്യം കാണല്ല, മാട്ടുന്ന പരിപാടി.
എന്താ തെയ്യം കാണലാ? ഏ
തെയ്യം കാണുന്ന പരിപാടി നമുക്ക് ആർക്കും നിർത്താൻ കഴിയാടോ.
അതെ
കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുമ്പോഴും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലേന്റെ ഒരു പകുതി ജില്ലക്കാർക്ക് മാത്രമേ ഇതിന്റെ മഹാഭാഗ്യം ദൈവം തന്നിട്ടുള്ളൂ.
അതെ.
ശരിയാണ് വിദൂഷകരെ, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ നിറയുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. നീതി നിഷേധിക്കപ്പെട്ടവന്റെ പ്രതിഷേധവും അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവുമാണ് തെയ്യം. മലബാറിന്റെ സാമൂഹിക നിഷ്പക്ഷതയുടെ ഉത്തമ ഉദാഹരണമാണ് തെയ്യം. നാങ്കളെ കുത്തിയാലും നിങ്ങളെ കുത്തിയാലും ഒന്നാണ് ചോര എന്ന വാക്കിന്റെ പൊരുളാണ് തെയ്യം. നമ്മുടെ ജീവിത പരിസരങ്ങളുടെ പരിച്ഛേദമാണ് തെയ്യം. നണിയൂർ നമ്പുറം ശ്രീ മുച്ചിലോട്ട് കാവിൽ ഉത്സവത്തിന്റെ തിരിതെളിഞ്ഞാൽ നൂറിൽ പരം മുച്ചിലോട്ട് കാവുകളിൽ ഉത്സവത്തിന്റെ കാലമാണ്. രാവുകൾ പകലുകളാക്കി ഉറഞ്ഞാടുന്ന അമ്മ തന്റെ അവതാര ലക്ഷ്യവും അതിലുപരി ജീവിതത്തിൽ അനുഭവിച്ച തീരാവേദനയും ഭക്തജനങ്ങളുമായി പങ്കുവെക്കുന്ന അമ്മ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭക്തന്റെ കണ്ണുനീരൊപ്പുന്ന മനുഷ്യകുലത്തിന്റെ താങ്ങും തണലുമായ ശ്രീ മുച്ചിലോട്ടമ്മ.
സമൃദ്ധിയിലേക്കുള്ള കാഹളങ്ങളാണ് ഓരോ തെയ്യക്കാവുകളും, ഒപ്പം ചെയ്ത പാപങ്ങളുടെ നെരിപ്പോടുകളും. തുലാമ്പത്തിന് തുടങ്ങി എടവപ്പാതിയിൽ അവസാനിക്കുന്ന തെയ്യക്കാലം. ശ്രീ മുച്ചിലോട്ട് ഭഗവതി കെട്ടിയാടുന്ന തെയ്യക്കാവുകളിൽ തോറ്റം പാട്ടുകളിൽ പോയ കാലത്തിലെ ഒരു ചതിയുടെ കാണാക്കഥയുണ്ട്. അറിവിനും അഹംഭാവത്തിനുമിടയിൽ നടന്ന തർക്ക സദസ്സുകളുടെ പകവീട്ടലുകളുണ്ട്. പശ്ചാത്താപങ്ങളുടെയും കണ്ണീരിന്റെയും നനവുണ്ട്. പുരുഷ മേധാവിത്വത്തിന്റെ കിരാത താളമുണ്ട്. നോവിന്റെ ചിലമ്പുകൾ കിലുക്കി സ്നേഹത്തിന്റെ നൊയമ്പ് നോറ്റ് നേരറിവിന്റെ തായ്വേര് തിരഞ്ഞ് കാരുണ്യത്തിന്റെ ചൂരക്കോലുകൊണ്ട് സ്നേഹഭാവങ്ങളുടെ വിരഹ നൊമ്പരങ്ങളുടെ ചൈല്യത്തിൽ തൊട്ട് അഴകിന്റെ മുഖമെഴുതി അഴലകറ്റാൻ ആകാശത്തെ കരിയെറിഞ്ഞ് സമൃദ്ധിയുടെ തോറ്റം പാടി അമ്മ വരികയായി. ശ്രീ മുച്ചിലോട്ടമ്മ.
പാട്ടിലെ നല്ല നാട് പെരിഞ്ചല്ലൂരെന്നൊരു പുണ്യനാട്, രാജരാജേശ്വരന്റെ പ്രിയ നാട്.
അങ്ങനെ പേരും പ്രശസ്തിയും ആർജിച്ച ആ നാട്ടിലെ നാട്ടുപ്രമാണിമാരുടെ ഏറ്റവും
കേക്കട്ടെ.
ഞാൻ പുറത്തെല്ലാം നീക്കി മെല്ലെ നോക്കുമ്പോ ഇത് ഇവളെ മെസ്സേജ് തന്നെ.
ഏ
കുറച്ചങ്ങോട്ട് മാറിക്കിടക്കുവോ, ഉഷ്ണെടുക്കുന്നു. അത്ര പോലും നമ്മള് മിണ്ടാട്ടോ ഇല്ലാട്ടൊന്നുമില്ല.
നന്നായി.
ചോറായാ ചോറായി എന്ന് മറ്റൊരു മെസ്സേജ് വരും.
ആ
പോയിട്ട് നായി തിന്നും പോലെ തിന്നിട്ട് ഏടിയോ പോയി ചുരുണ്ടോളുക.
ഇത് ഇത് കണ്ടിട്ട് എന്റെ മൂത്ത ചക്കൻ പറയുന്നേ, അച്ഛാ ഏട്ടന് അല്ല പിന്നെ അനക്ക് എന്റെ കോളേജിൽ എല്ലാവർക്കും പിന്നെ ടച്ചായി, അനക്ക് മാത്രമേ ടച്ച് ഇല്ലാണ്ടുള്ളൂ.
ആ ആ അയ്യോ,
ഉയ്ശ്, ഞാൻ വിചാരിച്ചു ഓന് വല്ല കൊറോണ എങ്ങാനും വന്ന് പോണ ഈ ടച്ച് ഇല്ലായിട്ട്.
അതെ,
ഞാൻ ഓനും ലോൺ എടുത്തിട്ട് വാങ്ങിക്കൊടുത്ത ഒരു ടച്ച്.
നന്നായി.
എന്റെ മോനെ, അതേ ഓനേതാ സാധനം എന്നറിയങ്ങള്, ഒറ്റ മാസം കൊണ്ട് ടച്ചിന്റെ പൈസ മുതലാക്കി ഒരു ഗൾഫുകാരൻ്റെ ഓളിൻ്റെ അടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട്.
എന്നാ അതെങ്ങനെ? നല്ല മോനല്ലടാ.
നല്ല മോനാ ഓൻ, ഭാഗ്യവാനാന്ന്. ഓൻ അതിന് പ്രോത്സാഹന സമ്മാനം കിട്ടീനി.
എന്നാ ഉയ്യാന്ന
ഓളെ കുട്ടീനെയും കുട്ടീനെ വരുമ്പോ ഇനി ഞാൻ പണിയില്ല, ഓന് ലാഭേ ഉള്ളൂ.
ചെക്കന് ലാഭം തന്നെ കേട്ടാ. ആ
ഇത് കണ്ടിട്ട് എന്റെ ഇളയ ചക്കൻ പറയുന്നേ, അച്ഛാ ഏട്ടന് വാങ്ങിക്കൊടുത്ത ഒരു ടച്ച് എനിക്കും വാങ്ങിച്ചേരണം.
ആ നീ എതിർപ്പൊന്നും പറയണ്ട, ചെക്കന് വേഗം എങ്ങനെയെങ്കിലും ഒരു കുടുംബം ഉണ്ടായിക്കോട്ടെ.
ഞാൻ വെറുതെ വേണ്ടാന്ന്. ഞാൻ ഇതെല്ലാം ഒരു ദിവസം ചപ്പടിച്ചു കൂട്ടി ഇതിൻ്റെ അകത്ത് കത്തിക്കേണ്ട പരിപാടിയാണ്.
ആ
തിന്നാനും കുടിക്കാനില്ലേ മനുഷ്യന്മാർക്ക് ഒരു സമാധാനത്തിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കണ്ടേ?
അതല്ലേ
എന്ന് ഈ സാധനം വന്നിനോ അന്ന് ഇതിപ്പോ എന്റെ വീട്ടിലെ കുഴപ്പം മാത്രമല്ല, സാറുടെ വീട്ടിൽ ഓരോ തരത്തിലുള്ള കുഴപ്പമുണ്ടാവും.
ആ
വിദൂഷകരെ, കമ്പ്യൂട്ടറും മൊബൈലൊന്നും ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാണ്ഡിത്യം പാണ്ഡിത്യത്തോട് ഏറ്റുമുട്ടി വിജയികൾക്ക് അറിവാളക്കോല് സമ്മാനിക്കുന്ന തർക്കസഭകൾ.
പോണ്ട വഴി എന്താ
അറിവാളക്കോല് സമ്മാനമായി കിട്ടിയാൽ പിന്നെ ആ കുടുംബത്തെ രാജാവും വാഴുന്നവരും ദത്തെടുക്കും.
ഓ
അങ്ങനെ അറിവിനും അറിവുള്ളവർക്കും വിലയുണ്ടായിരുന്ന കാലം.
ആ
പേരുകേട്ട പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ നിന്നും മുപ്പത് യോജന വടക്കുമാറി രേരമംഗലം എന്നൊരു ദേശമുണ്ട്.
വേറെ മക്കളാ അതടിയപ്പ.
അതെ, അതായത് ഇന്നത്തെ കാസർഗോഡ് ജില്ലയിലെ പീലിക്കോടിനടുത്താണ് ആ സ്ഥലം.
ആ ആ ആ
പകൽത്തേരിൽ സവാരിക്കിറങ്ങുന്ന സൂര്യനും രാത്രി ആകാശഗംഗയിൽ മുങ്ങിക്കുളിക്കാനെത്തുന്ന തിങ്കളും താരങ്ങളും തെല്ലിട കൗതുകത്തോടെ നോക്കി നിന്നു പോകുന്ന സുന്ദരമായ ഗ്രാമം രേരമംഗലം.
ആറുകാട്ടാറും പുഞ്ചനൽ പാടം ചെന്താമര വിരിയും ചെറുകായലും. ആറുകാട്ടാറും പുഞ്ചനൽ പാടവും ചെന്താമര വിരിയും ചെറുകായലും. പൊൻകിരണങ്ങളാൽ മിന്നിത്തിളങ്ങും രയരമംഗലം എത്ര സുന്ദരം.
രേരമംഗലം എന്ന ദേശത്ത് അറിവ് കൊണ്ട് ആകാശം പോലെയും വിനയം കൊണ്ട് ഭൂമി പോലെയും ബ്രാഹ്മണ്യത്തിന്റെ പൊരുളറിഞ്ഞ ഒരു സാധു ബ്രാഹ്മണൻ ദേവദത്തൻ.
ദേവദത്തൻ.
ആ ബ്രാഹ്മണന് കൂടെ ധർമ്മം ചെയ്യാൻ ദൈവം നിയോഗിച്ച ഭാര്യ ലക്ഷ്മിക്കുട്ടി അന്തർജനം.
ആഹാ,
സരസ്വതി കടാക്ഷം കൊണ്ട് പണ്ഡിത ശ്രേഷ്ഠനായിരുന്നിട്ടും ദേവദത്തൻ നമ്പൂതിരിയുടെ രേരമംഗലം ഇല്ലത്ത് സന്തോഷം കളിയാടിയില്ല.
അയ്യോ
നാലുകെട്ടിന്റെ അകത്തളങ്ങൾ ഇല്ലത്തമ്മയുടെ കണ്ണുനീർ വീണ് കുതിർന്നു. രേരമംഗലത്തമ്മയുടെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചിട്ടും നേർച്ചകളും വഴിപാടുകളും നേർന്ന് കാത്തിരുന്നിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല.
മുറ്റത്തു കുഞ്ഞുണ്ണി മാങ്ങകൾ വീഴുമ്പോൾ ഇറ്റിറ്റു വീഴുന്നു കണ്ണുനീർത്തുള്ളികൾ. കൊച്ചു പാദങ്ങളിൽ മുറ്റത്തിനറ്റത്തു പിച്ച നടക്കുവാനില്ലാതെ പോയല്ലോ, പിച്ച നടക്കുവാനില്ലാതെ പോയല്ലോ.
നാളുകൾ ഓരോന്നായി ഇതളറ്റ് വീഴവേ ഹൃദയത്തോട് ചേർത്ത് ദേവിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്ന അർച്ചനാ പുഷ്പങ്ങളിൽ ദേവദത്തന്റെ കണ്ണുനീർ വീണു മുതിർന്നു.
എന്താ ലക്ഷ്മിക്കുട്ടി ഇത്? ആ പൂജാ നേരത്ത് നാമജപത്തിന് പകരം കണ്ണീരും കരച്ചിലും. ആ മനസ്സിലാവണില്ല.
എന്താ ഒന്നും അറിയാത്ത പോലെ? വേലി കഴിഞ്ഞിട്ട് വർഷങ്ങൾ എത്രയായി?